Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Pazhayannur Bhagavathi ക്ഷേത്രത്തിലെ നിറമാലയോടനുബന്ധിച്ച് ഭാഗവത സപ്താഹയജ്ഞം നടന്നുവരുന്നു. യജ്ഞത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രുക്മിണി സ്വയംവരം നടന്നു. വ്യാഴാഴ്ചയാണ് യജ്ഞ സമാപനം. വടക്കഞ്ചേരി തുളസി ബാലകൃഷ്ണനാണ് യജ്ഞാചാര്യ. നവംബർ പതിനാല് വെള്ളിയാഴ്ചയാണ് ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവം ആഘോഷിക്കുന്നത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
Right vision news, Pazhayannur. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.